ക്യാൻസർ രോഗബാധിതരായി ആശുപത്രികളിൽ കഴിയുന്ന നിർധനരായ രണ്ടുപേരുടെ ചികിത്സയ്ക്കായി പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോമ്പയാർ കേന്ദ്രമായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. കോമ്പയാർ സ്വദേശി കുറ്റിനാട് വീട്ടിൽ സനൽകുമാർ, വള്ളിക്കാലായിൽ മധുവിന്റെ ഭാര്യ മായ എന്നിവർക്കായാണ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്.
കോമ്പയാർ സ്വദേശികളായ കണ്ണൻ എന്ന് വിളിക്കുന്ന സനൽകുമാർ, വള്ളിക്കാലയിൽ മധുവിന്റെ ഭാര്യ മായ എന്നിവർക്കായാണ് കോമ്പയാർ കേന്ദ്രീകരിച്ച് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്.
ധനസമാഹരണത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ സാമൂഹിക സംഘടനകളെല്ലാം കൂടി ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് അതിനുള്ള പണം കണ്ടെത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ആരംഭഘട്ടം എന്ന നിലയിൽ ചികിത്സിച്ചാൽ ഭേദമാകും എന്നുള്ളതാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. പതിനഞ്ച് ലക്ഷത്തോളം രൂപയ്ക്കടുത്ത് ചികിത്സ ഇതുണ്ട്. കാരണം.
ഇരു കുടുംബങ്ങളും നിർധനരും മറ്റു വരുമാന മാർഗങ്ങൾ ഇല്ലാത്തവരുമാണ്. പെയിന്റിംഗ് തൊഴിലാളിയായ കണ്ണൻ ശ്വാസകോശത്തിൽ ക്യാൻസർ ബാധിച്ച് പോണ്ടിച്ചേരി ആശുപത്രിയിലും മായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സയിലാണ്. ഭാര്യയും രണ്ടു മക്കളുമുള്ള കണ്ണന്റെ കുടുംബത്തിലെ ഏക വരുമാനം പെയിന്റിംഗ് ജോലിയായിരുന്നു. രോഗബാധിതനായതോടെ ബന്ധുക്കളുടെയും സുമനസ്സുകളുടെയും സഹായം കൊണ്ടാണ് ചികിത്സാ ചെലവുകളും മറ്റും നടക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുന്നതിനായി ഒരു ഇഞ്ചക്ഷന് എൺപത്തി ആറായിരം രൂപയോളം ചെലവാകുന്ന പത്ത് ഇഞ്ചക്ഷനുകൾ ആവശ്യമാണ്. മായയ്ക്ക് കിഡ്നി, യൂട്രസ് സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സ തേടിയിരുന്നു. യൂട്രസ് നീക്കം ചെയ്തതിന് പിന്നാലെ സ്ഥിതി ഗുരുതരമാവുകയും രോഗം ക്യാൻസറാണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പൊതുപ്രവർത്തകർ ചേർന്ന് സുമനസ്സുകളുടെ സഹായം സ്വരൂപിക്കുന്നതിനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്. ഈ രണ്ട് ജീവനുകൾ രക്ഷിക്കുന്നതിനായി സമിതിയുടെ പേരിൽ ഫെഡറൽ ബാങ്ക് നെടുങ്കണ്ടം ശാഖയിൽ ആരംഭിച്ച അക്കൗണ്ടിലേക്ക്